ശ്രീ പി കെ ബഷീർ മിനിറ്റ് സംസാരിക്കാം സർ ആളില്ലാത്ത പോസ്റ്റിൽ ഗോളടിക്കണമായ സർപ്പിന്റെ പ്രസംഗം കാരണം എന്താ പറയുക പത്തൊമ്പത് അവിടെ ഇല്ല ധനകാര്യ മന്ത്രി ഇല്ല ഇങ്ങക്ക് എവിടെയാണ് ഒരു ജനാധിപത്യ ബോധ്യമുള്ളത് ആർക്കാരും എന്ത് മന്ത്രിമാരും ധനകാര്യമന്ത്രി ഇല്ല മറുപടി പറണ്ടേ ഇന്നലെ ആരെങ്കിലും പോയിട്ട് അവിടെ പറയോ ആരില്ല ഇല്ല വെറുതെ പറയണ്ട ഇരുന്നേ ഞാൻ ഇങ്ങനെ കഴിഞ്ഞു ഉരുളണ്ട ഉരുളണ്ട ആ കേന്ദ്ര ബഡ്ജറ്റ് നമുക്ക് തന്നു സംസ്ഥാന ബഡ്ജറ്റ് ബാലഗോപാല് അവിടെ തന്നു ഇതൊരു പോയിന്റ് ഇല്ല അവിടെ സർ സർ ഈ ഈ ബഡ്ജറ്റിൽ സുബാല് സർ എന്താണ് പറയണത് പെൻഷന്റെ കുടിശ്ശിക സമയബന്ധിതമായി കൊടുക്കും എന്നാണ് ധനകാര്യമന്ത്രി പറയുന്നത് സമയത്ത് കൊടുക്കാത്തതിനെയാണ് സർ കുടിശ്ശിക എന്ന് പറയുന്നത് അത് സമയബന്ധിതമായി കൊടുക്കും എന്നാണ് മന്ത്രി എന്തിനു ഏർപ്പാട് എങ്കിൽ ആരോടാ പറയണത് ഏ പിന്നെ നിങ്ങൾ പറയണത് ഇപ്പൊ ഇവിടെ വലിയ കാര്യം ആംമി പാർട്ടി ഡൽഹിയിൽ ജയിച്ചു തോറ്റു അതിനാണ് നിങ്ങക്ക് സങ്കടം ഞാൻ സി പി ഐക്കാരോടും സി പി എമ്മിനോട് ചോദിച്ചു എന്തിനാ മത്സരിച്ചാ പോയത് ആ ഇല്ല ഇരുന്നൂറ്റി നാല്പത്തെ വോട്ടും ആ മുന്നൂറ്റി നാൽപ്പത്തേ വോട്ടും ആദ്മിക്കാർ പോരോ ആ പോര അത് പോ എന്തിനാ ഞങ്ങള് മത്സരിച്ചേട്ട് ഞാൻ ചോദിക്കട്ടെ അരികാല തെരഞ്ഞെടുപ്പ് വന്നു കോൺഗ്രസ് അധികാരത്തിന് പോയി ആരെക്കൊണ്ട് പോയി ആ ആദ്മി പാർട്ടി അവിടെ മത്സരിച്ചു അന്ന് നിങ്ങൾക്ക് സംഘടനല്ലല്ലോ അന്ന് നോക്ക് കോൺഗ്രസ് തോറ്റാ മതി ബിജെപി വന്നാൽ നിങ്ങൾക്ക് പ്രശ്നമല്ല ഇതൊക്കെ പ്രശ്നല്ലോവയിലോ ഗോവയിൽ ആദ്മി മത്സരിച്ചു കോൺഗ്രസ് തോറ്റു ബിജെപി അന്നും ഈ വിധം ഇവിടെ കേട്ടിട്ടില്ലല്ലോ ില് ആ ആദ്മി മത്സരിച്ചു ഗുജറാത്തിൽ കോൺഗ്രസ് തോറ്റു അവിടെ എവിടെ ഇങ്ങക്ക് ആത്യന്തികമായ ലക്ഷ്യം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്ലിയറായിട്ട് പറയാ ആ ആദ്മി പാർട്ടിയും ബി ജെ പിയും ഒരു നാണയത്തിന് ഒരു ഇതാണ് രണ്ടു പോലും കറക്ക ഞാൻ കേൾക്കട്ടെ ഇങ്ങനെ പറഞ്ഞതിന് എങ്ങനെ താങ്ങ ഇങ്ങൾക്ക് കോൺഗ്രസിന്റെ കോൺഗ്രസുമായി സഖ്യമില്ലാന്ന് ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന കേജ്രിവാളല്ലേ പറഞ്ഞത് പിന്നെ അങ്ങനെ ഈ കോൺഗ്രസ് പിന്നെ കോൺഗ്രസ് വലിയ പാർട്ടിയില്ല ഞാൻ ചോദിക്കട്ടെ ഇനി കമ്പോ സി പി എം കാരോടില്ല ഇങ്ങളെ അവിടെ ഇല്ല ഞാൻ ചോദിക്കട്ടെ സി പി എം ആരോട് ബംഗാളില് ഇങ്ങളെ തോൽപ്പിച്ചത് തൃണമൂല ആ ബംഗാളില് തൃണമൂലിനെ തോൽപ്പിച്ചപ്പോ ഇങ്ങള് തൃണമൂലിനെ തോൽപ്പിക്കാൻ വേണ്ടിട്ടാണ് ആരെ കൊടുക്കുന്നത് കോൺഗ്രസിന്റെ കുടുക്കൾ ത്രിമൂല തോറ്റാ രാജ്യം ബി ജെ പിന്നെന്താ പറയാ നിങ്ങൾ പറയാം അതോടില്ല ഇങ്ങക്കൊക്കെ വൈകി വന്ന ബുദ്ധി ബുദ്ധിയുണ്ടാവുള്ളൂ ഇപ്പൊ നിങ്ങൾ എടുക്കാൻ പോണത് വിദേശ സർവകലാശാല ആ വിജു അവിടെ ഉണ്ടോ ആ വിജു അവിടെ ഉണ്ടോ എന്റെ ബഹുമാന സുഹൃത്ത് യുവ സുഹൃത്ത് വിജു ആ വിദേശ സർവകലാശാല ആ മറ്റേ നമ്മുടെ വിദേശ പോയിട്ട് മുഖത്തടിച്ചത് മുഖത്തടിച്ചത് ഇങ്ങനെ ഇങ്ങിപ്പോ വിദേശ സർവകലാശാലയ്ക്ക് അതിന് ഗവൺമെന്റ് അതിന് സൗകര്യങ്ങള് ഒക്കെ ചെയ്യും ഇങ്ങക്കില്ല ഒന്നാമത് ഒന്നാമതേ ഇങ്ങളെ പറഞ്ഞില്ല ഇങ്ങളെ പറഞ്ഞ കാര്യമില്ല ആരെങ്കിലും കോൺഗ്രസ് വന്നാൽ ആരെങ്കിലും ലീഗ് ലീഗിന്ന് പോയാൽ ഓനെ പിടിച്ച് പിറ്റേന്ന് സ്ഥാനാർത്ഥിയാക്കണ ഒരു ഗതികേടിലേക്കാണ് ഇങ്ങനെ പാർട്ടി എത്തിയത്

ഇപ്പോ ആർട്ടിഫിഷ്യൽ ഇന്റലിജ് മാസ്റ്റ് ക്ലാസ് അന്ത കൂടിയാണ് അത് കേട്ടിട്ട് ഈ കുട്ടികളൊക്കെ സ്റ്റേറ്റ് കമ്മിറ്റി ജില്ലാ കമ്മിറ്റി കാർഡ് എന്തെങ്കിലും നിങ്ങൾക്ക് പറയാൻ എന്താ ഗോവിന്ദ മാസ്റ്റ് പറഞ്ഞത് എന്താ ഗോവിന്ദ മാസ്റ്റ് പറഞ്ഞത് ഏ ഇങ്ങനെ മൂത്ത് മൂത്ത് വന്നാൽ പിന്നെ മാർഗിസം പ്രസക്തി എന്താണ് നിങ്ങൾ ചോദിക്കുന്നത് അവിടെയും മാർഗിസത്തിന് പ്രസക്തി ഉണ്ട് എന്നിങ്ങനെ ആ ഏ ഉപയോഗിക്കുമ്പോൾ അറുപത് ശതമാനം ആളുകളുടെ ജോലി പോകും അധ്വാന വർഗ്ഗത്തിന് പണിയില്ലാതെയാവും കമ്പോളത്തിലെ ക്രിയാവിക്രമശേഷിയുടെ അറുപത് ശതമാനം കുറവുണ്ടാവും മുതലാളിത്തത്തിന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആളില്ലാതെയാവും ലോകത്തെ ഒരു രാജ്യത്തിന് മുന്നോട്ട് പോകാൻ കഴിയാതെ വരും അത് സോസ്യത്തേക്കുള്ള പാതി ഒരുക്കും അങ്ങനെ വരുമ്പോൾ ഉള്ളവരും ഇല്ലാത്തവരും തമ്മിൽ അന്തരം കുറയും അത് മാറ്റത്തിന് കാരണമാകും ഈ സമ്പത്തിന്റെ സാഹചര്യം ഇത് ചിലപ്പോൾ നടക്കണമെങ്കിൽ നൂറ് നൂറ്റി അമ്പത് കൊല്ലം കയ്യുന്നുണ്ട് ഞാൻ അത് കേട്ടത് അങ്ങനെ പറഞ്ഞു പിന്നെ കാലകരണ ദോഷം ഉണ്ടാവില്ല എന്നാൽ മതഗ്രന്ഥങ്ങൾക്കൊക്കെ കാലഘട്ട ദോഷം ഉണ്ടാവും നല്ല ശരിയാ ഇങ്ങു ഇങ്ങക്കല്ലേ നിങ്ങളെ ആലോചിച്ചോക്കി പിന്നെ ഞാൻ ഇങ്ങളെപ്പിക്കണം പിന്നെ പറഞ്ഞു ഞങ്ങളെ പറ്റി ലീഗ് ഞങ്ങൾ ജമാഅത്ത് ഇസ്ലാമി മറ്റുള്ളവർ ഞാൻ ചോദിക്കട്ടെ അന്ന് നിങ്ങള് പൊന്നാനി തെരഞ്ഞെടുക്കുന്നപ്പോ സ്വന്തം പാർട്ടി പൊളിച്ചുപൂർവ അംഗത്തിന് എണീറ്റ് കൊടുക്കാത്ത ഇങ്ങള് രണ്ട് മണിക്കൂർ അവിടെ ഇങ്ങനെ കാത്ത് നിന്നിട്ട് വന്നിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചത് ഞങ്ങളല്ലോ ഇപ്പൊ ജമാഅത് ഇസ്ലാമി പതിനെട്ടായിരം വോട്ടിന് രാഹുൽ ജയിച്ചപ്പോ അപ്പൊ ഇങ്ങളില്ല ബാർബാബിന്റെ കല്ലുപോലെ തേജ് തേജ് പോണ പാർട്ടിയായിട്ട് സി പി എം മാറിയിക്കണം നാ മനസ്സിലാക്കാത്തത് പറയുന്നത് വെറുതെ അങ്ങോട്ട് പറയണത് പിന്നെ പിന്നെ സർ ബഹുമാനപ്പെട്ട ധനകാര്യ മന്ത്രിയോട് ഞാൻ ചോദിക്കട്ടെ സർ ഈ വന്യജീവിന്റെ അക്രമം ഇവിടെ ഉണ്ടാവും ഞാൻ വിചാരിച്ചിട്ടില്ല അതിങ്ങനെ സർ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി നിങ്ങൾ കടം എടുക്കണ പൈസയില് തൊണ്ണൂറ്റി രണ്ട് ശതമാനവും നിങ്ങൾ കടം തിരിച്ചെടുക്കാനാ കൊടുക്കുന്നത് എട്ട് ശതമാനം നാട്ടിലെ ഒരു കാര്യത്തിന് വരുന്നുള്ളൂ എവിടെയാണ് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ നടക്കുക സർ തൊഴിലില്ലായ്മ ഇവിടെ ഒന്നാമ രാജ്യോ നിങ്ങൾ വ്യവസായ മന്ത്രിയാണ് പ്ലീസ് പ്ലീസ് നിങ്ങൾ കേരളത്തിന്റെ വ്യവസായ മന്ത്രിയാണ് അത്യാവശ്യം ഒരു ബോധലൊരു മനുഷ്യനാണ് അതുകൊണ്ടാണ് ഏ പോയിന്റ് രണ്ട് ശതമാനമാണ് സർ നമ്മളെ ഇവിടെ തൊഴിലില്ലായ്മ നിരക്ക് ആ നമ്മുടെ തൊഴിലില്ലായ്മ നിരക്ക് കേന്ദ്രത്തിനോ മൂന്നേ പോയിന്റ് രണ്ട് എന്താ കാരണം അതിനൊന്ന് പറയണം ഏ എങ്ങനെ പറ്റി നമ്മുടെ തൊഴിലായ്മ എത്ര ദുർബലായത് ദുർബലമായ സമ്പത്ത് അതിന്റെ പ്രശ്നം തന്നെയാണ് പൈസ അല്ല തൊഴിലുണ്ടാക്കാൻ കഴിയില്ല ഉഷാറാണ് ഇങ്ങളെ പന്ത്രണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഒന്നാം തീയതി ശമ്പളം കൊടുക്കാൻ കഴിയില്ല പിന്നെ നിങ്ങൾ പറഞ്ഞു നിങ്ങൾ നോക്കണം ഇങ്ങനെ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ പാർട്ടിയാ ഒരുത്തം അധ്വാനിച്ചാൽ അവന്റെ വിയർപ്പിന്റെ അവന്റെ വിയർപ്പ് ഒട്ടുന്നതിന് മുമ്പ് അവര് കൂലി കൊടുക്കണമെന്ന് പഠിപ്പിച്ച മതത്തിന്റെ അനുയായികളായ ഞങ്ങൾ അത് സോഷ്യലിസം എന്ന് പറയുന്ന നിങ്ങൾ ഇങ്ങള് പക്ഷെ ആറ് മാസം കൊടുക്കണ്ടോ നിങ്ങൾ കൊടുക്കുന്നുണ്ടോ ഇല്ലല്ലോ പന്ത്രണ്ട് മാസം ഇതോ പന്ത്രണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഞാൻ പറഞ്ഞല്ല എക്കണോമിക് റിവ്യൂ അത് വായിക്കണം അതിന് വായിച്ചിട്ട് ഇങ്ങനെ പറയണം അത് പഠിക്കണം ആ പറഞ്ഞോ ചില ആളുകൾ ബുക്ക് വായിച്ചിട്ട് ഇങ്ങനെ പറയും നമ്മൾ കാണാപ്പാടം പറയും അങ്ങോട്ട് കേട്ടോ ഏഹ് അപ്പൊ അത് മനസ്സിലാക്കണം പിന്നെ മന്ത്രിനോട് കേന്ദ്ര ഫണ്ട് ഇതൊക്കെ എങ്ങനെ കിട്ടുക ഫിനാൻസ് മിനിസ്റ്റർ നിങ്ങൾ ആ പൈസ ചെലവായിക്കളി സമയത്ത് നിങ്ങൾ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കണ്ടോ നിങ്ങളൊരു ആത്മപരിശോധന നടത്തണം നിങ്ങളൊരു ആത്മപരിശോധന നടത്തണം നിങ്ങൾ കൊടുക്കണില്ല നമ്മൾ വെറുതെ പറഞ്ഞിട്ട് കാരണം ഇതൊക്കെ ഞാൻ പറയുമ്പോൾ സൈലന്റ് ആയി നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഏ സർ പിന്നെ ലൈഫ് പദ്ധതിക്ക് ആയിരത്തി ഒരുന്നൂറ്റി അറുപത് കോടിയായി പ്രഖ്യാപിച്ചത് കഴിഞ്ഞു ഇപ്പോ കഴിഞ്ഞ തവണ എഴുന്നൂറ്റി അമ്പത് കോടി പ്രഖ്യാപിച്ചു ഇരുപത്തഞ്ച് ശതമാനം മാത്രാണ് ചെലവഴിച്ചത് ഇങ്ങൾ ഇങ്ങനെ പറയല്ലാതെ എവിടെയാണ് പിന്നെ ഈ ധനകാര്യ മന്ത്രിയോട് നിങ്ങൾ ഒരു ധനകാര്യമന്ത്രിയാണ് നിങ്ങൾ നല്ല മനുഷ്യനാണ് പക്ഷെ അങ്ങനെ മുനീർ സാഹിബ് പറഞ്ഞാൽ മതി സാറേ ഇങ്ങള് ഭരണപക്ഷിയാണ് അത് എല്ലാവർക്കും ഉണ്ടാകും ഭരണകക്ഷിക്ക് ഒരു വീലുണ്ടാവും ഇപ്പം നമ്മളിപ്പോൾ എന്തൊക്കെ പറഞ്ഞാൽ നമ്മൾ പ്രതിപക്ഷത്തായിപ്പോയി ഏഹ് പക്ഷേ ഒരു അമ്പത്തഞ്ച് ശതമാനം അറുപത് ശതമാനം കേട്ടിട്ട് ഒരു നാൽപ്പത് നാൽപ്പത് ശതമാനം ഓൾക്ക് പോ കൊടുക്കണ്ടെങ്കിലും ഞങ്ങൾക്ക് തരണ്ടേ നിങ്ങൾ എന്താ ചെയ്തത് നിങ്ങൾ ആരോക്കളെ ഇബ്രാഹിം കുഞ്ഞ് കേരളത്തിന്റെ ഗുരുമലാമത്ത് മന്ത്രി കാലഘട്ടത്തിൽ അന്ന് ഗ്രാമീണ റോഡ് വന്നപ്പോ അന്ന് അഞ്ചു കോടി രൂപ കൊടുത്തപ്പോ ആ അഞ്ചു കോടിയിൽ ഇങ്ങക്ക് മൂന്നര കോടി ആയപ്പോ എന്റെ ബഹുമാനായ സുഹൃത്ത് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി അടക്കം വന്നിട്ട് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അത് കേരളത്തിന്റെ വ്യവസായ വകുപ്പ് മന്ത്രി മുസ്ലിം ലീഗിന്റെ അസംബ്ലി പാർട്ടി നിർണ്ണയ സമയത്ത് പറഞ്ഞു അപ്പൊ അപ്പൊ എല്ലാവർക്കും ഇക്രൈസ് ചെയ്തു മാണിച്ചാല് കേരളത്തിന്റെ ധനകാര്യ ധനകാര്യമന്ത്രി ആയപ്പോ ധനകാര്യമന്ത്രിയായപ്പോ അഞ്ചു കോടി രൂപ എല്ലാവർക്കും ഒരുപോലെ കൊടുത്തു ഒരുപോലെ പന്ത്രണ്ട് കോടി ബഡ്ജറ്റിൽ ട്വന്റി പെർസെന്റ് പതിനഞ്ചു കോടി ഗ്രാമീണ റോഡ് നാല് കോടി പതിനഞ്ച് ലക്ഷം ഞങ്ങൾക്ക് നൂറ് ശതമാനം രാജേഷ് മിസ്റ്റർക്ക് എട്ട് കോടി കിട്ടിയോ ഫേസ്ബുക്ക് പോസ്റ്റ് കേട്ടോ ഫേസ്ബുക്ക് പോസ്റ്റ് അങ്ങനെ നിങ്ങൾ എന്തൊക്കെ ചെയ്തു ഒരു വിവേചനം പാടുണ്ടോ ഇങ്ങളൊന്ന് പരിശോധിക്കട്ടെ പിന്നെ അതേപോലെ തന്നെ എന്റെ ബഹുമാന സുഹൃത്ത് മുനീർ സാഹിബ് പറഞ്ഞു അഞ്ച് ഫയർ സ്റ്റേഷൻ കൊടുത്തിട്ട് നാല് ഫയർ സ്റ്റേഷനുകൾ യേശും നടപടി പൂർത്തിയാക്കി പദ്ധതി അതിൽ എന്ത് ചെയ്യാതെ അയാളൊരു മുൻമന്ത്രി മുപ്പത്തിരണ്ട് കേരള നിയമസഭാ അംഗം അങ്ങനെ ഒരു മണ്ഡലത്തിൽ പ്രതിപക്ഷമാണ് സുബാദേശ് പിന്നെ ബുദ്ധിമുട്ടുള്ള വർഗങ്ങൾ ബുദ്ധിയുടെ പാർട്ടി ആളുകൾ കൊടുക്കണം അപ്പൊ ഇങ്ങനൊക്കെ ഒരു വിവേചനം കാണിക്കുന്ന കാണിക്കുന്നില്ല അതുകൊണ്ട് കോൺഗ്രസിനെ നിങ്ങൾക്ക് കൈവിടാൻ കഴിയില്ല ഇവിടെ നിങ്ങളൊക്കെ പറഞ്ഞാലും ഒരു കാര്യ ആർട്ടിഫിഷ്യൽ ക്ലാസ് ഞാൻ പറഞ്ഞിട്ട് ൂറ്റിയ കഴിഞ്ഞിട്ട് നിങ്ങൾ രണ്ട് തലമുറ കഴിഞ്ഞിട്ട് ആ കുട്ടികൾക്ക് എങ്ങനെ ഉണ്ടെങ്കിൽ കമ്മ്യൂണിസം പഠിക്കാനുള്ള ഒരവസ്ഥ ഉണ്ടാക്കി തരാൻ ഞാൻ ഉപദേശിക്കുക എന്നാണ് പറഞ്ഞത് എന്തൊരു എന്തൊരു സൈലജീച്ചായില ട ടീച്ചർ എന്ന് പറഞ്ഞാൽ നല്ലൊരു ആണ് ഉണ്ട് അതുകൊണ്ട് ഒരു അതുകൊണ്ട് ഈ ബഡ്ജറ്റ് ജനങ്ങൾക്ക് ഉപകാരമില്ല ഉപകാരമില്ലേതും പറഞ്ഞു പിന്നെ ഒരു ബഡ്ജറ്റ് ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ച പ്രസംഗിക്കുമ്പോഴൊക്കെ ഞാൻ എന്റെ ബഹുമാന സുഹൃത്ത് അല്ലോയി അദ്ദേഹം ജില്ലാ സെക്രട്ടറി സോപ്പ് വാങ്ങൂല ആര് ഗിഫ്റ്റ് ഒന്നും വാങ്ങൂല അയാൾ ഇന്നത്തെ പ്രസംഗം ആ ഊർജ്ജശ്രത കണ്ടില്ല കാരണം ബഡ്ജറ്റ് നിരാശകരമാണെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാം എങ്ങനെ പാർക്കിന്റെ കമ്മിറ്റിക്ക് റിപ്പോർട്ട് ചെയ്താൽ അതുകൊണ്ട് ഞാൻ ഈ ബഡ്ജറ്റ്